കാര്യം ചെയ്യ്. 2 മിനിറ്റ് പുറത്തിരിക്കേ.
ഓ.
കേട്ടോ.
എന്തൊക്കെ ചികിത്സാ രീതികളാണോ ദൈവമേ.
എന്തുവാ പരിപാടി?
2 മിനിറ്റ് പുറത്തിരിക്കാൻ പറഞ്ഞു.
2 മിനിറ്റ് എന്നെ പുറത്തിരിക്കാനാണ് പറഞ്ഞത്. എടാ വെളിയിൽ പോയിരിക്കടാ.
ഓറഞ്ചോ?
ഓറഞ്ച് ഒന്ന് നോക്കിട്ട്.
അവളിട്ടിങ്ങനെ ചുരിദാറിന്റെ ഷാളിന്റെ കളറാണോ നോക്ക്.
അത് റോസ് കളറല്ലേ?
അല്ലേ?
ആ അതല്ല.
അവ നോക്കണം, ഇതാണോ നോക്കിയ.
അപ്പൊ പാമ്പിനെ പിടുത്തം തുടങ്ങിയിട്ടുണ്ടല്ലോ.
അങ്ങനെ പോയിട്ട് വന്നതാണോ?
പിന്നെ നമ്മുടെ നിങ്ങളെ ഈ അടുത്ത ദേശത്ത് ഞാൻ പോയി പാമ്പിനെ പിടിച്ചു.
എന്നെ പിടിച്ചാ?
ഇല്ലെന്ന്, അതതിലെ കണ്ട് അങ്ങ് പോയി.
പിന്നെ എന്താ ഇത്?
പിന്നെ ഞാൻ പിന്നെ എന്റെ പാമ്പിനെ കൂടി ഞാനിങ്ങ് പോകുന്നു.
അങ്ങനെ പാമ്പെന്തിയേ?
അതാ ഇപ്പൊ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്.
എന്റെ പെങ്ങളെ ഇവൻ പെണ്ണ് കാണാൻ വന്നപ്പം എന്നോട് പറഞ്ഞെന്തുവാന്നറിയാം?
എന്ത് പറഞ്ഞു?
ദന്ത ഡോക്ടറാണ്. കല്യാണം കഴിഞ്ഞ് കലങ്ങയിലിരുന്നോണ്ട് ഇവൻ വായി നോട്ടമായിരുന്നു ഇവന്റെ പരിപാടി. അറിയാം?
അങ്ങനെ പറഞ്ഞു പറ്റിച്ചോ?
ദന്ത ഡോക്ടർ എന്തുവാ ചെയ്യുന്നേ?
വായി നോട്ടം.
അത് ഞാൻ ഇച്ചിരി കയറ്റി വെച്ചു.
ഭക്തിനും മനതാരും മധുകൂറും മാംഗല്യത്തിനും മാറ്റുകൂട്ടാൻ Soman's unisex bridal groom make over studio. ഇത് ചുമ്മാ സിമ്പിൾ ആയിട്ടാണ് പറഞ്ഞത്.
അത് പറയാം, അത് പറയാം. മർത്തിന് മനതാരിൽ സെക്സൂറും.
പഞ്ചാബിക്കല്ലേ പുള്ളി?
ബോലേ ബാബാ.
ഊരങ്കെ.
ഊരങ്കെ.
അതല്ല ചോദിച്ചേ, ഊരങ്കെ അവന് മനസ്സിലായില്ല. ഊര്, എങ്കെ.
ക്ലബിൽ പോയി കണ്ടോളാം.
ഗ്ലാസ്സിൽ തൊടുന്ന സൂക്ഷിച്ച് വേണം കേട്ടോ. ക്ലോ ക്ലോ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ കളക്ടറെ കാണാന്ന് പറഞ്ഞില്ലേ ഒരു സ്ഥലത്ത് വെച്ച്.
എവിടാ? എവിടായിരുന്നു?
ഡ്യൂട്ടി ചെയ്യാനായിട്ട് വരുന്നത് കായംകുളം. ആ കുളത്തിൽ നിന്ന് കേറാൻ പെട്ട പാടെന്താണെന്ന് അറിയാവോ?
അറിഞ്ഞൂടാത്തോണ്ട് കാര്യം ഞാൻ ചോദിച്ചോട്ടാ.
എന്തുവാ?
കുണ്ടന്നൂർ ജോലി ചെയ്തിട്ടുണ്ടോ? ഇല്ല. ആ നന്നായി, അത് നന്നായി.
ആ ശർക്കരയും മറ്റേ തേങ്ങ പിണ്ണാക്കൊക്കെ ഇതിട്ട്
ആ ഇച്ചിരി ഏലക്കാട് പൊടിച്ചിട്ട് തിന്നെ.
സൂപ്പറായിരിക്കും.
എടാ പൊട്ട, അതല്ല.
പിന്നെ?
അവിലെന്ന് പറഞ്ഞിട്ട് ഗുളികയാ.
ആണോ?
അവില് കഴിക്കണം.
മലര്.
ഈ ഗുളിക കഴിച്ചിട്ട് അങ്ങോട്ടങ്ങ് മലര്.
അതെ അമ്മാവാ, മൂത്രം ഒന്ന് ടെസ്റ്റ് ചെയ്യണേ.
എന്നാ കാര്യത്തിന്?
ഡോക്ടർക്ക് ചെറിയൊരു സംശയമുണ്ട്.
അതെന്നാ ഞാൻ ഒഴിക്കണ മൂത്രം തന്നെയാണോ?
അയ്യ, അതല്ലെന്ന്, മഞ്ഞപ്പിത്തം ഉണ്ടോ നോക്കാനാ.
മഞ്ഞപ്പത്രം ഉണ്ടോന്ന് എന്റെ മൂത്രത്തിലല്ല.
അവാർഡുകളൊക്കെ കിട്ടാൻ വളരെയധികം ചാൻസ് ഉണ്ട്. കാരണം മാം ഈ സിനിമയിൽ ചെയ്യുന്ന ഡബിൾ റോളുകളാണ്.
അതെന്തായാലും നന്നായി. ഒരെണ്ണം മോശമായാലും ഒരെണ്ണം നന്നാക്കാലോ. അയ്യോ അതല്ല.
ഒക്കെ അല്ലേ വരുന്ന ഒരു മകനെന്ന നിലയിൽ അച്ഛനൊരു നിക്കർ എടുത്തു കൊടുക്കണം. അതെ, നമ്മുടെ നാട്ടിൽ ഉറിയടിയൊക്കെ ഉള്ളതാ. കഴിഞ്ഞ വർഷവും അങ്ങനെ ചിരിപ്പിച്ച്. അല്ലെ വേറെ
ഓട്ടോറിക്ഷ.
അതാണ് വിഷയം.
അതെന്നാണത്?
അവൻ ഓട്ടോയിൽ വന്നപ്പോ ഗട്ടറിൽ ചാടി അവന്റെ ജുമ്പലക്കായ്ക്ക് എന്തോ സംഭവിച്ചു.
ഡമ്പലട്.
എന്തിനാ സാറേ ഡമ്പൽ എടുത്തിട്ട്? നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ആ വന്ന് ഡയലോഗ് അടിക്കാൻ ഇത് വേറെ അങ്ങോട്ട് വന്ന് വർക്കൗട്ട് ചെയ്യാൻ
സാറേ, ഇത് മൊത്തം
എങ്ങനെയുണ്ട്?
ഞാൻ വന്നതല്ലേ ഉള്ളു, ഗുളിയൊക്കെ ഒന്ന് കഴിക്കട്ടെ.
അല്ല, ഡോക്ടർ എങ്ങനെ ഉണ്ടെന്ന്?
500 രൂപ ഫീസ്, 250 രൂപ കൊടുത്താൽ മതി, അതിനുള്ളതേ ഉള്ളത്.
നിങ്ങളെയും കൊണ്ടൊന്ന് സിനിമയ്ക്ക് പോണോന്ന് അത് നിങ്ങൾ കാണിച്ചോ?
നിന്നെ സിനിമ കാണിക്കാടി പോർക്കെ.
ഓർക്കെന്ന് വെച്ചാ പന്നി.
നീ സിനിമ കാണാൻ അല്ലേ പറഞ്ഞത്? അപ്പൊ ഞാൻ പറഞ്ഞു നിന്നെ 4K cinema കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞു.
അതാണോ പറഞ്ഞേ?
അപ്പൊ എല്ലാം 4K ആണല്ലോ.
കല്യാണം കഴിഞ്ഞാന്നാ ചോദിക്കുന്നേ.
ആ കല്യാണം.
ബീബി ബീബി.
ആ ബീബി സുനിത അറിയാവോ?
അറിയാം, മാലൂം.
ബീബി സുനിത എന്റെ പെണ്ണുപിള്ള അറിയാന്നോന്.
എല്ലാരും മൊബൈലൊക്കെ കാണുന്നില്ലേ, കണ്ടിട്ടുണ്ടായിരിക്കും.
അവന് ഫോൺ നമ്പർ കൊടുത്തു സാർ.
ചെലവാതറിയാമ വീട്ടിലെ ആൾക്കാർക്ക് ഡ്രസ് എടുക്കാൻ പറ്റി ഐഡിയ ചെയ്ത് വെച്ചോന്നാണ്. പെണ്ണുമ്പിള്ളക്കുള്ള ഡ്രസ് എടുക്കാൻ അമ്മയുടെ കയ്യിൽ കാശ് കൊടുത്തു, അമ്മയ്ക്കുള്ള ഡ്രസ് എടുക്കാൻ പെണ്ണുമ്പിള്ള കയ്യിൽ കാശ് കൊടുത്തു. രണ്ടുപേരും പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടെ വില കുറഞ്ഞാൽ രണ്ടുപേർക്കും മേടിക്കും.
എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞ ഈ വയറാണ്. ഈ വയറ് കാരണം എനിക്ക് ബക്കിള് കാണാൻ പറ്റുന്നില്ല.
അതിങ്ങനെ പൊക്കി വെച്ചിട്ട് നോക്കുമ്പോൾ റൗണ്ടിന് കാണാലോ. പൊക്കള് പിന്നെ
പൊക്കളല്ലെന്ന് എന്റെ
ഹലോ.
ആടാ.
ഓ
എടാ, ഒരു 1000 രൂപ മറിക്കാനുണ്ടാവൂടാ.
പിന്നെ മറിക്കാൻ പറ്റും, തിരിക്കാൻ പറ്റും, മടക്കി പോക്കറ്റ് ഇടാൻ പറ്റും. 1000 രൂപ വേണം. എന്റെ പൊന്നെന്താ 5 പൈസ കയ്യില്ല, അറിയാമോ?